Hello, welcome back to our channel. അപ്പോൾ ഇന്ന് മുംതാസ് ഓർക്കിഡ്സിൽ വന്നിട്ടുള്ള പുതിയൊരു വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് Dendrobium ജെൻകിൻസി. പ്ലാന്റ് കാണാൻ വലിയൊരു ലുക്കില്ലെങ്കിലും ഇതിന്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു യെല്ലോ കളറാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഫ്ലവറിന്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിങ്ങനെ വൃത്താകൃതിയിൽ ഒന്നിച്ചിങ്ങനെ പൂവ് വിരിയുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത്ര വലിയ ഫ്ലവേഴ്സ് അല്ലെങ്കിലും ഒരു ഇടത്തരം ചെറു വലുപ്പത്തിലുള്ള ഫ്ലവേഴ്സാണ്. അതിങ്ങനെ ഒന്നിച്ചൊന്നിച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മുംതാസ് ഓർക്കിഡ്സിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ്, വെറൈറ്റി പ്ലാന്റ്സിന്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.